കൂട്ടുകാർ കളിച്ചുല്ലസിക്കുമ്പോൾ ബിസിനസിന്റെ തിരക്കിലാണ് ഇടുക്കിക്കാരനായ അബ്റാർ ബിൻ സലീം. ഈ കൗമാരക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക് വിദേശ രാജ്യങ്ങളിൽ പോലും ഉപഭോക്താക്കളുണ്ട്. പ്ലസ് ടു പഠനത്തിന്റെ തിരക്കിനിടയിലാണ് അബ്രാർ ബിസിനസ്സും കൈകാര്യം ചെയ്യുന്നത്. നെടുങ്കണ്ടം മുണ്ടിയെരുമ സ്വദേശിയായ പള്ളിത്തടത്തിൽ അബ്രാർ ബിൻ സലീം ചെറുപ്പം മുതൽ കമ്പ്യൂട്ടറിൽ വലിയ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. കോവിഡ് കാലമാണ് പഠനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഇടയാക്കിയത്. ഇക്കാലയളവിൽ സമീപത്തെ സ്വകാര്യ സ്ഥാപനത്തിന്റെ സഹായത്തോടെ ഹാർഡ്വെയർ പഠനം ആരംഭിച്ചു. തുടർന്ന് ഓൺലൈൻ സഹായത്തോടെ വെബ് ഡിസൈനിങ്ങിൽ വൈദഗ്ധ്യം നേടി. തുടർന്ന് 1.5 വർഷം മുമ്പ് അബ്രാർ ഫ്യൂച്ചർ ടെക് എന്ന പേരിൽ കമ്പനി ആരംഭിച്ചു.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സഹാറ ഇൻഫോടെക് എന്ന് പറയുന്ന സ്ഥാപനം, അതായത് കൊറോണ സമയത്ത് അവരുടെ സ്ഥാപനത്തിൽ ചെന്ന് എനിക്ക് കമ്പ്യൂട്ടർ പഠിക്കാനും അതുപോലെ അതിൻ്റെ ഹാർഡ്വെയർ എന്താണെന്ന് പഠിക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞു. ആ സമയത്താണ് എനിക്ക് സോഫ്റ്റ്വെയർ മേഖലയിൽ ഒരു ഇൻട്രസ്റ്റ് തോന്നുകയും വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റിനോടൊരു പ്രത്യേകതരം താല്പര്യം തോന്നുകയും ആ താല്പര്യത്തിന് പിന്നാലെ പോയി രഞ്ജിത്ത് ഏട്ടായി സഹാറയിലെ ഒരു സ്റ്റാഫാണ്, ആളെനിക്ക് എങ്ങനെ തുടങ്ങണമെന്ന് പറഞ്ഞു തന്നു. W3 schools എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് കാണിച്ചു തന്നു. ഞാൻ ആ W3 സ്കൂൾസും യൂട്യൂബിൻ്റെ സഹായത്തോടുകൂടി വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റും സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റും എനിക്ക് പഠിക്കാനും അത് നമുക്ക് സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കാനും സാധിച്ചു.
വെബ്സൈറ്റ് ഡിസൈനിങ്ങും അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ സേവനവുമാണ് അബ്രാർ ടെക് പ്രധാനമായും നൽകി വരുന്നത്. സ്വന്തമായി ഡിസൈൻ ചെയ്യുന്നതിനൊപ്പം ഫ്രീലാൻസേഴ്സിനും ജോലി നൽകുന്നുണ്ട്. ഇടുക്കിയിലെ വിവിധ സ്ഥാപനങ്ങൾ അബ്രാർ ടെക്കിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വണ്ടൻമേട് MES സ്കൂളിൽ +2 വിദ്യാർത്ഥിയായ അബ്രാർ അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലുമാണ് പഠനത്തിൽ ഇടവേള കണ്ടെത്തി ബിസിനസ് കാര്യങ്ങൾ നോക്കുന്നത്.
എനിക്ക് ആദ്യത്തെ ക്ലയൻറ്റുമായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാനും അവരുടെ വർക്ക് എടുക്കാനും സാധിച്ചു. ആ വർക്കിന് ശേഷം പിന്നീട് നമുക്ക് ഒരുപാട് ക്ലയൻറ്റുകളുമായിട്ട് സംസാരിക്കാനും അസൈൻ ചെയ്യാനും പിന്നീട് ഇന്റർനാഷണൽ ലെവലിലോട്ട് ഈ കമ്പനിയുടെ ഗ്രോത്തിനെ കൊണ്ടുവരാനും അബ്രാർ ഫ്യൂച്ചർ ടെക്കിൻ്റെ ഗ്രോത്തിനെ കൊണ്ടുവരാനും സാധിച്ചു. ഇന്ന് നമുക്ക് UK, USA, Canada, അതുപോലെ UAE, ഈ നാല് രാജ്യങ്ങൾ, India ക്ക് പുറമെ ഈ നാല് രാജ്യങ്ങളിൽ നമുക്ക് ക്ലയൻറ്റ്സ്.
1.5 വർഷത്തിനുള്ളിൽ മികച്ച വളർച്ച കരസ്ഥമാക്കാൻ കമ്പനിക്ക് സാധിച്ചു. ഇതോടൊപ്പം പുതിയ സ്റ്റാർട്ടപ്പുകളിലും ഈ കൗമാരക്കാരൻ പങ്കാളിയായിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.